ഹലോ, ഇതെൻ്റെ ചീരത്തോട്ടാണ് ഈ കാണുന്നത്. ഇത് കുറേ പ്രാവശ്യം ഇതിൽ നിന്ന് വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ അതിൻ്റെ വിത്തുകളൊക്കെ ഒന്ന് പാവി ഇട്ടാൽ മതി. ഇത് ചീര കൃഷി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് വെറുതെ മുളച്ചിട്ടുണ്ടാവും. കുറച്ച് വെള്ളം നനച്ച് കൊടുത്താൽ മതി. വേനൽക്കാലത്തൊക്കെ നന്നായി വെള്ളം നനച്ച് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാനില്ല അതിന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ചീരയാണിത്. ഒരുപാട് പ്രാവശ്യം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റത്തെ വിളവെടുപ്പാണ്. ഇത് കണ്ടില്ലേ, ഓരോ തൈകളും എല്ലാം പറിച്ച് മാറ്റുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആകെ ഒരു ചെറിയ ചെറിയ കുത്തുപോലെ നിറയെ ആ ഇലകളൊക്കെ നാശമായി തുടങ്ങി. പിന്നെ ഇനി മുറിച്ച് മുറിച്ചിട്ട് ഇനി അധികമൊന്നും പൊടിപ്പുണ്ടാവില്ല എന്ന് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം അത്രയും അവസ്ഥ എത്തിയപ്പോൾ പിന്നെ ഇനി അതൊക്കെ ഒഴിവാക്കാമെന്ന് വെച്ചിട്ട് എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് തൈകളുണ്ട്. അപ്പം മക്കളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അവരൊക്കെ കൂടുന്നിട്ട് എല്ലതും പറിച്ചിട്ട് കൊടുന്നിട്ട് തരുന്നുണ്ട്. അപ്പം ഞാനതിൽ നല്ല ഇലകളൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പം നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് അതിൽ പറ്റുന്നത് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇനി കളയാനാണ് വിചാരിക്കുന്നത്. ആ തൈകളൊക്കെ ഇനി നമുക്ക് ഒഴിവാക്കിയാൽ, പക്ഷേ അതിൻ്റെ വിത്തുകളൊക്കെ നിറയെ അവിടെയൊക്കെ മുളച്ചിട്ടുണ്ട്. മുളച്ചിട്ട് ചെറിയ തൈകൾ മുളച്ചിട്ടുണ്ട്. പിന്നെ വിത്തുകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഇവിടുന്ന് എല്ലതും ഒഴിവാക്കിയാൽ വീണ്ടും അവിടെ തന്നെ ആ തൈകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഏറ്റവും വിറ്റാമിനുള്ളത് നമ്മളെ കണ്ണിനും എല്ലാം വിറ്റാമിന് നല്ല ഗുണങ്ങളുള്ളതാണല്ലോ. ഇത് പറിച്ചിട്ട് അവിടുത്തെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പം നേരത്തെ കണ്ടതിനേക്കാളും പിന്നെ വേറെ കുറച്ച് തൈകൾ, ചെറിയ ചെടികളും ചില വള്ളി, കുമ്പളത്തിൻ്റെ വള്ളികളും അങ്ങനെയൊക്കെ അവിടെ മുളച്ചിട്ടുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ബാക്കി ചീര കംപ്ലീറ്റ് മുറിച്ചെടുത്തു. ഇനിയിപ്പോൾ അത് നമ്മൾ അതൊക്കെ നല്ല ഇലകളൊക്കെ വേർതിരിച്ചിട്ട് അതൊക്കെ നന്നായിട്ടൊന്ന് ചെറിയ ചെറിയ ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ വാഷ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ആദ്യം ഞാനിങ്ങനെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ ആദ്യം വെള്ളം ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ചെറുതായി ചെറുതായിട്ട് എല്ലാം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഉപ്പേരി വെക്കാമെന്ന് വിചാരിക്കണത്. കറി വെക്കാനാണെങ്കിൽ നമുക്ക് കുറച്ചല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഉപ്പേരി വെക്കണമെങ്കിൽ കുറച്ച് ഏറെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇവിടെ എല്ലാവരും കഴിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും. ഞാൻ ഈ ഉപ്പേരി ഉണ്ടാക്കുമ്പോഴൊക്കെ കുറച്ച് ഏറെ വെളുത്തുള്ളി എടുക്കാറുണ്ട് കേട്ടോ. പലർക്കും പല ഇഷ്ടമായിരിക്കും, പക്ഷേ എനിക്ക് ഇങ്ങനെ കുറച്ച് ഏറെ വെളുത്തുള്ളി എടുക്കണത് ഇഷ്ടമാണ്. പിന്നെ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ വീട്ടിലുണ്ടായ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ പച്ചമുളക്. ബാക്കി ചുവന്നുള്ളി വെളുത്തുള്ളി ഒന്നും വീട്ടിലുണ്ടായതല്ല കേട്ടോ. ഞാൻ പച്ചമുളകിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ ചെറിയ ഉരലുണ്ട്, അതിൽ ചതക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ആ അടിയിലത്തെ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ ക്രഷായി കിട്ടും. കൂടുതലാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ അരക്കണ പോലെ അത് തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് ജാസ്തിയായി പോകും. പിന്നെ അരഞ്ഞ പോലെ ആയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചതഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് എടുക്കാറ് കേട്ടോ. ഇപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് ഞാൻ ആ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയില്ല കേട്ടോ, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. എനിക്ക് തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ചിലവർ തേങ്ങ ഇല്ലാതെയും ഉണ്ടാക്കും, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇങ്ങനെ തേങ്ങ ഇട്ടിട്ടാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ജാസ്തി ഉപ്പേരി ക്വാണ്ടിറ്റി തോന്നിക്കുമല്ലോ. പിന്നെ അത് ഇട്ടിട്ടില്ല വെച്ചെങ്കിൽ ക്വാണ്ടിറ്റി കുറവാകും, പക്ഷേ ടേസ്റ്റിലും രണ്ടും വ്യത്യാസമുണ്ട്. പിന്നെ ഈ ഇതിന് തേങ്ങയ്ക്ക് പകരം നമുക്ക് മുട്ട ചേർത്തിട്ടും ഉണ്ടാക്കാം. അതാകുമ്പോൾ ഞാൻ ലാസ്റ്റ് വേറെ പാത്രത്തിൽ ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്ത് ഒന്ന് നന്നായി ഒന്ന് വഴറ്റി ഈ മുട്ട ഒഴിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഇതായിട്ട് കിട്ടുമല്ലോ. അതുപോലെ കൊണ്ട് എടുത്തിട്ട് മാറ്റി വെക്കാറാണ്. എന്നിട്ടാണ് ഞാനിതിൽ ചേർക്കാറുള്ളത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആദ്യം തന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തേങ്ങ ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ആദ്യം തേങ്ങ ഇടുന്നത്. ചീരയില കൂടുതലുള്ളതുകൊണ്ട് ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്, ഒന്ന് ഒതുങ്ങി വരുന്നതിനനുസരിച്ചിട്ട്. അങ്ങനെ നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ തുറന്ന് വെച്ചിട്ട് വേവിക്കുക. ഇപ്പോൾ ചീരയുടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്.